ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പഴക്കം ചെന്ന ഗോത്രസമൂഹമായ ചോലനായ്ക്കർക്കായി ഗോത്രവർദ്ധൻ പരിപാടി സംഘടിപ്പിച്ച് നിലമ്പൂർ റോട്ടറി ക്ലബ്. ആദിവാസി ക്ഷേമത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും മുൻതൂക്കം നൽകുന്ന സാമൂഹിക പരിവർത്തന പരിപാടിയാണ് ഗോത്രവർദ്ധൻ. മാഞ്ചേരിയിൽ ജില്ലാ Legal Services Authority, Excise, Police, വനം, ITDP, സാമൂഹിക നീതി വകുപ്പുകളുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ സൗത്ത് ഡിവിഷനിലെ മാഞ്ചേരിയിൽ നടന്ന പരിപാടി സബ് ജഡ്ജ് ഷാബിൽ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ദിവസം റോട്ടറി ക്ലബ്ബുമായി മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി, ITDP മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് റോട്ടറിയെ കുറിച്ച് അറിയാം. കഴിഞ്ഞ വർഷം തന്നെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പിന്നെ പൂക്കോട്ടുപാടം കതിരിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ പ്രോഗ്രാം നടത്തിയിരുന്നു. ആദിവാസി പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നിലമ്പൂരിലെ ആദിവാസി മേഖലകൾ വളരെ മികച്ച പ്രവർത്തനമാണ് റോട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിട്ടുള്ളത്. നമ്മുടെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഏത് പ്രോഗ്രാം പറഞ്ഞാലും വളരെ നല്ല രീതിയിൽ സഹകരിച്ചതിന് വേണ്ട എല്ലാ സഹായ സഹകരണവും അവർ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം നമ്മളെ കൂടെ ജനമൈത്രി എക്സൈസ് ഉണ്ട്, നമ്മുടെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഉണ്ട്. അദ്ദേഹം ചാർജ് എടുത്ത മുതൽ തന്നെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പരിപാടി എന്ന് പറഞ്ഞാൽ മതി, ഞാൻ എന്റെ എല്ലാവിധ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം വന്ന് മലപ്പുറത്ത് നിന്ന് രാവിലെ തന്നെ ഇവിടെ എത്തി നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ITDP officer Ismail ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അവരൊക്കെ നേരിട്ട് വന്ന് നമുക്ക് വേണ്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ പ്രവർത്തനം നേരത്തെ ഇതിന്റെ സമ്മതം സൂചിപ്പിച്ചു, റോട്ടറി ക്ലബിന്റെ സമ്മതം സൂചിപ്പിച്ചു. നമ്മൾ ഇവരെ നിയമബോധവൽക്കരണം നൽകുക, അത് വേണ്ട നമുക്ക് ഒരു കൈത്താങ്ങായി എന്നല്ല അവർക്ക് വേണ്ട സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
Excise assistant commissioner Sreedharan, DFO Dhanik Lal, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷമീർ മച്ചിങ്ങൽ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. വന വിഭവങ്ങളുടെ ലഭ്യത കുറഞ്ഞതോടെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഗോത്ര സമൂഹത്തിന്റെ ഉന്നമനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. ഭക്ഷണം, വസ്ത്രം, പച്ചക്കറികൾ, മരുന്നുകൾ തുടങ്ങിയവ വിതരണം ചെയ്തു. നൌഫൽ ഇമേജിന്റെ നേതൃത്വത്തിൽ ടീഷർട്ടുകളുടെ വിതരണവും നടന്നു. നിലമ്പൂർ റോട്ടറി സെക്രട്ടറി ജെഫി സാമുവൽ, ട്രഷറർ മുജീബ് റഹ്മാൻ, ജില്ലാ Legal Services Authority staff Sheeba Shanavas, PV. Sanilkumar, C Biju, Jabir, Radhakrishnan, Jiji, Shaji, Manhar, Joseph, Brijesh, Hasina, Jaleel, Hyderali, Shaji, doctor Sathyakrishna തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ.
Contact number 9947549050, 7306384768.